ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അശ്വിനും ശ്രുതിയും താഴേക്ക് വന്നിട്ട് മോരും വെള്ളവും അച്ചാറൊക്കെ കഴിക്കുന്നു. അശ്വിന് ചെറുതായിട്ട് ബോധമൊക്കെ വരുന്നുണ്ട്. ശ്രുതി എന്നാലും ഒരു അടഞ്ഞ ബോധത്തിലിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് മനോരമ അവിടേക്ക് വന്നിട്ട്, ഏ ഡ്യൂപ്ലിക്കേറ്റ് മരുമോളെ, ദേ ഇതെത്ര എന്ന് പറഞ്ഞിട്ട് അഞ്ച് വിരൽ കാണിച്ചിട്ട് മൂന്നാണോ നാലാണോ എന്നിട്ട് എല്ലാവരുടെ അടുത്തും അഞ്ച് അഞ്ച് വിരൽ കാണിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. ശ്രുതിയും പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് അഞ്ജലി പറയുകയാണ്, ശ്രുതിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ അനിയനാണ് എന്നെ ശരിക്കും ഞെട്ടിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇന്ന് ഒരിക്കലും ഹോളി ആഘോഷിക്കാത്തവൻ ഇന്ന് ഹോളി ആഘോഷിച്ചില്ലേ? അപ്പോൾ അശ്വിൻ ഞാൻ എന്തായിരുന്നു ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയാം, എന്താ ചെയ്തതെന്ന് നിനക്കറിയില്ല അല്ലേ, ഞാൻ എല്ലാം വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, ദേ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് നടന്ന ആഘോഷവും പാട്ടും ബഹളവും എല്ലാം അഞ്ജലി ഫോണിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് പെട്ടെന്ന് അഞ്ജലി പറയാം, ദേ ഭാര്യയ്ക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്തേക്കുന്നതെന്ന് നിങ്ങളെല്ലാവരും കാണ്. എന്നിട്ട് മനോരമയ്ക്കും മോഹനും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ മനോരമ പറയാം, ഏ ഇത് അശ്വിൻ ബേബി തന്നെയാണോ? എനിക്ക് ബിലീവ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല, പണ്ടൊക്കെ വീട്ടിനകത്തിരുന്ന ആളല്ലേ, ഇപ്പൊ ഇത് എന്ത് ആഘോഷമാ. അപ്പൊ അഞ്ജലി പറയാം, അതൊക്കെ വെറും ഒരു അടവല്ലേ, പുറമെ ഓരോന്ന് കാണിച്ചിട്ട് അകത്തുള്ളതെല്ലാം ഡ്രിങ്ക്സ് കഴിച്ചപ്പോഴത്തേന് പുറത്തു വന്നു. അപ്പോൾ അശ്വിൻ പറയാം, ദേ ചേച്ചി ഇതെല്ലാം പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തേ. അപ്പൊ അഞ്ജലി പറയാം, എന്തിന്, ഞാനെന്തിനാ ഡിലീറ്റ് ചെയ്യുന്നത്? എൻ്റെ അനിയനെ ഇങ്ങനെ കാണാനേ എനിക്കിഷ്ടം, അതുകൊണ്ട് എനിക്ക് എന്നേക്കും ഓർക്കാനായിട്ട് ഞാനിത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ സേവ് ചെയ്യും, നീ എന്തിനാ അതിന് അഭിപ്രായം പറയുന്നത്, ഞാനിത് ഡിലീറ്റ് ചെയ്യില്ല. അശ്വിനാണെങ്കിൽ ദേഷിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ മോഹനൻ ചോദിക്കുക, അതല്ല അതൊക്കെ പോട്ടെ, ഇവിടെ ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിന്നെയും ശ്രുതിയെ ഇടയ്ക്ക് വെച്ച് കണ്ടില്ലല്ലോ, രണ്ടുപേരും എന്തെടുത്തതാ? അപ്പോൾ പെട്ടെന്ന് അശ്വിൻ ശ്രുതിയെ നോക്കുന്നു. ശ്രുതിയാണെങ്കിൽ നാണത്തോടെ അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിനെ കുറച്ചു നേരം ഒന്ന് ആലോചിച്ച് നിന്നിട്ട് ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് മനോരമയ്ക്ക് ബോധം വരുമ്പോൾ മുഖത്തെ കളറൊക്കെ മായ്ച്ചു കളയുന്നു. വെള്ളം തൊട്ടിങ്ങനെ മായ്ക്കുമ്പോൾ മനോരമ പറയാ, ദൈവമേ ഇതൊന്നും പോകുന്നില്ലല്ലോ, ഞാൻ അപ്പോഴേ അഞ്ജലി ബേബിയോട് പറഞ്ഞത് ഇതൊന്നും വേണ്ടാന്ന്, ഇനി അവിടെ എല്ലാം ഡാർക്ക് ആവുമല്ലോ. പെട്ടെന്ന് പ്രീതി ഒരു കുപ്പി തണുത്ത വെള്ളമായിട്ട് വന്നിട്ട് പറയാണ്, ചൂടുവെള്ളത്തിൽ തേച്ചാൽ പോകില്ല ആൻറ്റി, എൻ്റെ അമ്മയെ അമ്മായിയും പറഞ്ഞതാ, ഈ തണുത്ത വെള്ളത്തിൽ തേച്ചാൽ പെട്ടെന്ന് കളറൊക്കെ പോവും. അപ്പോൾ മനോരമ, അതൊന്നും വേണ്ട, ഓ നിന്റെ വീട്ടുകാർ പറഞ്ഞതല്ലേ, ഞാൻ വർഷങ്ങളായിട്ട് ഹോളി ആഘോഷിക്കുന്നതാ, നിന്റെ ഉപദേശമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. മോഹൻ അവിടേക്ക് വന്നിട്ട്, ദേ മോനേട്ടാ എൻ്റെ മുഖത്ത് കളർ പോകുന്നുണ്ടോ? മോഹനെ നോക്കിയിട്ട് നിന്റെ മുഖത്ത് എന്തോ ഇൻഫെക്ഷൻ ആയ പോലെ ഉണ്ടല്ലോ, കുരുക്കളൊക്കെ ഉണ്ടല്ലോ. പെട്ടെന്ന് മനോരമ, അയ്യോ മുഖത്ത് ഇൻഫെക്ഷൻ ആയല്ലോ, ഇനി ഇപ്പോഴങ്ങും പോയില്ല, ഇത് മുഴുവൻ തൊലിയോടെയല്ലേ പോവുള്ളൂ, ആകെ പ്രശ്നമായല്ലോ മോനേട്ടാന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രീതി കടലമാവിൽ പാലൊഴിച്ചുകൊണ്ട് വന്നിട്ട് പറയാം, ദേ ആൻറ്റി ഇത് തേച്ചാൽ മതി, കളർ മുഴുവൻ പോവുകയും ചെയ്യും, പിന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവുകയും ചെയ്യും, ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല. മനോരമ ഒന്ന് മടിച്ച് നിന്നിട്ട്, ആ ശരി ഞാൻ തേച്ചോളാം, നീ ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. എന്നിട്ട് മോനേട്ടനോട് പറയുകയാണ്, മോനേട്ടാ കളർ വെക്കൂന്നല്ലേ പറഞ്ഞേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ. മനോരമ അങ്ങനെ ഇത് മുഖത്തേക്ക് ഇടുന്നത് നോക്കി മോഹനൻ നിൽക്കുമ്പോൾ മനോരമ ചോദിക്കുക, നിങ്ങളെന്താ മനുഷ്യൻ ഇങ്ങനെ കണ്ടിട്ടില്ലാതെ ഒന്ന് നോക്കുന്നത്, ഒന്ന് പോകുന്നുണ്ടോ? അങ്ങനെ മോഹനാണെങ്കിൽ ദേഷിച്ച് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതി മുറിയിലേക്ക് പോകുമ്പോൾ ശ്യാം പിടിച്ചു നിർത്തിയിട്ട് പറയുകയാണ്, നീ ഡ്രിങ്ക്സ് കുടിച്ചതുകൊണ്ട് മെച്ചമുണ്ടായത് എനിക്കാണ്. അപ്പോൾ ശ്രുതി, എന്താ എന്താ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ശ്യാം പറയുകയാണ്, നീ എന്നോട് എല്ലാം തുറന്നു പറഞ്ഞു, നിങ്ങളുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്നും അശ്വിൻ ഭീഷണിപ്പെടുത്തിയാണല്ലേ നിന്നെ വിവാഹം ചെയ്തത്, നിന്റെ ചേച്ചിയുടെ കല്യാണം മുടക്കുമെന്ന് പറഞ്ഞിട്ട്. അല്ല, അതിനൊക്കെ കാരണം എന്താണെന്നാ നിനക്ക് തോന്നുന്നത്? എന്തിനാ അശ്വിൻ നിന്നെ നിർബന്ധിച്ചത്? എന്തെങ്കിലും നിനക്കറിയാവോ? ബാക്കി കൂടി പറ. അപ്പോൾ ശ്രുതി പറയാം, ദേ നിങ്ങൾ മുന്നിൽ നിന്ന് മാറുന്നോ അതോ ഞാൻ? അപ്പോൾ പെട്ടെന്ന് ശ്യാം പറയാം, ഇപ്പം നീ പൊക്കോ, പക്ഷേ എപ്പോഴായാലും എന്താ നടന്നേന്ന് നീ എന്നോട് തന്നെ തുറന്നു പറയണം കേട്ടല്ലോ. നീ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ശ്യാം പറയുകയാണ്, അങ്ങനെ അശ്വിൻ ഭീഷണിപ്പെടുത്തിയാണല്ലേ ശ്രുതിയെ വിവാഹം ചെയ്തത്, അവൾക്കിതിൽ താല്പര്യമില്ല, അതിനർത്ഥം എനിക്ക് പ്രതീക്ഷയ്ക്ക് വഴിയുണ്ടെന്നല്ലേ? അല്ല, ഞാൻ ആ പ്രതീക്ഷ കളഞ്ഞതുമില്ലായിരുന്നു. ഇപ്പൊ എന്നോട് വഴിമാറാൻ പറഞ്ഞ ശ്രുതി നീ തന്നെ എൻ്റെ വഴിയേ വരും, അതാണ് ഈ ശ്യാം മാധവ്. എന്നിട്ട് ശ്യാം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അശ്വിൻ മുറിയിലിരുന്ന് മുഖത്തെ കളറൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ശ്രുതിയെ താങ്ങിയെടുത്തതും ശ്രുതിയുടെ മുഖത്തെ കളറൊക്കെ മായ്ച്ചു കളഞ്ഞതും അങ്ങനെ ശ്രുതി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും ഇതെല്ലാം ആലോചിച്ചിട്ട് അശ്വിൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി വന്ന് ബെഡിലിരിക്കുന്നു. അപ്പോൾ അശ്വിൻ ഇങ്ങനെ തുറിച്ച് ശ്രുതിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാ, കുറച്ച് മുമ്പേ എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ? അപ്പോൾ അശ്വിനാണെങ്കിൽ ദേഷിച്ച്, ഏയ് എന്താ നടന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ അല്ല നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അശ്വിൻ തിരിച്ചു ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, അതെങ്ങനെ എനിക്ക് ഓർമ്മ വരാനാ, എനിക്ക് ഒരു ബോധമില്ല, എന്താ നടന്നേന്ന് പോലുമില്ല, മൊത്തം ഡാർക്കാണെന്നിങ്ങനെ പറയുമ്പോൾ അശ്വിന് ദേഷ്യം വരുന്നു. എന്നിട്ട് അശ്വിൻ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ശ്രുതി പുറകെ ചെന്നിട്ട്, ഫസ്റ്റ് ഞാനാ, ഞാൻ ആദ്യം പോട്ടെ. അപ്പോൾ അശ്വിൻ പറയുകയാണ്, ദേ ഇത് എൻ്റെ വീടാ, ഞാനാ തീരുമാനിക്കുന്നത്, ആദ്യം ഞാൻ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ വഴക്കിടുന്നു. എന്നിട്ട് രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അശ്വിൻ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ ശ്രുതി പറയാം, ആ ശരി നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി മാറിക്കൊടുക്കുന്നു. എന്നിട്ട് അശ്വിൻ ഇടിക്കാനായിട്ട് ഇങ്ങനെ കൈ പൊങ്ങുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിക്കാണെങ്കിൽ അശ്വിനെ പറ്റി ആലോചിച്ചിട്ടിങ്ങനെ നാണം വരികയാണ്. രണ്ടുപേരും ശ്രുതി പറഞ്ഞ കാര്യങ്ങളും അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾക്കും രണ്ടുപേർക്കും ഓർമ്മയൊക്കെ ഉണ്ട്. രണ്ടുപേരും ഇതൊക്കെ ആലോചിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ശ്യാമാണെങ്കിൽ ഓടിച്ചെന്ന് അഞ്ജലിയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയാം, ഇന്നെന്താ നിങ്ങൾക്ക് വല്ലാത്ത സന്തോഷം, നിങ്ങൾ ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ശ്യാം പറയാം, ഏയ് ഞാനത് കുടിക്കില്ലെന്ന് രാജകുമാരിക്ക് അറിയാവുന്നതല്ലേ, എൻ്റെ രാജകുമാരിയാണ് സത്യം, ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ വെറും മോരും വെള്ളമാണ് കുടിച്ചത്. പിന്നെന്താ നിങ്ങൾക്കിന്ന് പ്രത്യേക സ്നേഹമെന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ ശ്യാം പറയാം, ഇന്ന് ഓരോരുത്തരുടെ മുഖങ്ങളും അവരുടെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വന്നില്ലേ. അപ്പോൾ അഞ്ജലി പറയാം, ഓ അശ്വിൻ്റെയും ശ്രുതിയുടെയും കാര്യമാണോ പറയുന്നത്? അത് പിന്നെ ഡ്രിങ്ക്സ് കഴിച്ചവരെല്ലാം അങ്ങനെ തന്നെ അല്ലേ, അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പോൾ ശ്യാം പറയുകയാണ്, അതെ ഇന്ന് കുഞ്ഞൻ്റെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വന്നു, അറിയേണ്ടതെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, ഇനി എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് അഞ്ജലി പറയാം, എന്താ അറിഞ്ഞത്? എന്തോ നിങ്ങളുടെ മനസ്സിലുണ്ട്, എന്തായാലും പറയെന്ന് പറയുമ്പോൾ ശ്യാം ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അങ്ങനെ അഞ്ജലി പോയി കഴിയുമ്പോൾ ശ്യാം പറയാണ്, ഇനി രണ്ടുപേരെ എങ്ങനെയെങ്കിലും തെറ്റിക്കണം, അതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം എന്നിങ്ങനെ ശ്യാം പറയുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് മനോരമ റൂമിൽ നിന്നിട്ട് ഇങ്ങനെ പ്രീതിയെ കാത്തു നിൽക്കുകയാണ്. പെട്ടെന്ന് പ്രീതി വരുന്ന ശബ്ദം കേട്ട് കട്ടിലിൽ കിടന്നിട്ട് തലവേദന അഭിനയിക്കുന്നു. പ്രീതി ഓ നാരങ്ങ വെള്ളമായിട്ട് വരുമ്പോൾ മനോരമ പറയുകയാണ്, നാരങ്ങ വെള്ളമോ? നിന്നോട് ഞാൻ ഓറഞ്ച് ജ്യൂസല്ലേ ചോദിച്ചത്. പ്രീതി പറയാം, അല്ല ആൻറ്റി നാരങ്ങ വെള്ളം തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ മനോരമ പറയാം, ഓഹോ നീ തർക്കിക്കുവാണ്, എനിക്ക് എന്താ വേണ്ടതെന്ന് എനിക്കല്ലേ അറിയൂ, ഞാൻ പറഞ്ഞ കാര്യം എനിക്കറിയാം, നീ നിൻ കൊണ്ടുവന്നെന്ന് വെച്ച് ഞാനിത് കുടിക്കണമെന്നുണ്ടോ? അപ്പോൾ പ്രീതി പറയാം, അല്ല ആൻറ്റി ഞാൻ പോയി ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ട് വരാം. മനോരമ ആണെങ്കിൽ സന്തോഷത്തോടെ പറയും, ഇവളെ ഇന്ന് ഞാൻ കുറേ നടത്തിക്കും, കുറേ നടക്കട്ടെ അവള്. എന്നിട്ട് പ്രീതി ഓറഞ്ച് ജ്യൂസുമായിട്ട് വരുമ്പോൾ പിന്നെയും തലവേദന എടുക്കുന്നു. ആ നോക്കട്ടെ, ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് പറയാണ്, ഇതിന് എന്തിനിപ്പോൾ അടി, നീ ഷുഗറൊന്നും ഇട്ടില്ലേ? അപ്പോൾ പ്രീതി പറയാം, ഞാൻ പോയി മാറ്റി കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ മനോരമ പറയാം, ഏ ഇനി ഇതൊന്നും വേണ്ട, എനിക്ക് തലവേദന എടുക്കുന്നു, നീ മെഡിസിൻ എടുത്തിട്ട് വാ. പ്രീതി അതിന് മെഡിസിൻ. അപ്പോൾ മനോരമ പറയാം, എന്താടി ഈ വീട്ടിൽ വന്നിട്ട് മെഡിസിൻ എവിടെ ഇരിക്കുന്നതെന്ന് നിനക്കറിയില്ലേ, പോയി മെഡിസിൻ എടുത്തിട്ട് വാടി. പ്രീതി മെഡിസിൻ എടുക്കാനായിട്ട് പോകുമ്പോൾ മനോരമ സന്തോഷത്തിൽ ഇവളെ ഇന്ന് കുറേ നടത്തിക്കണം, പോയിട്ട് വരട്ടെ. എന്നിട്ട് ഓറഞ്ച് ജ്യൂസ് ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയാണ്. പ്രീതിയാണെങ്കിൽ അവിടെ ചെന്നിട്ട് തലവേദനയ്ക്കുള്ള മരുന്നെടുത്ത് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് വെള്ളം എടുക്കാനായിട്ട് പോകുന്നു. ഈ സമയം അശ്വിൻ അവിടേക്ക് വന്നിട്ട് അശ്വിനുള്ള ഗുളിക എടുത്തിട്ട് അവിടെ ആ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെക്കുന്നു. അങ്ങനെ പ്രീതി തിരിച്ച് വെള്ളം എടുത്തിട്ട് വരുമ്പോൾ അശ്വിൻ എടുത്തു വെച്ച ഗുളികയും അശ്വിനാണെങ്കിൽ പ്രീതി എടുത്തു വെച്ച ഗുളികയും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ ഗുളികകൾ തമ്മിൽ മാറുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുതേ. Thank.